കാലവർഷം ശക്തമായ സാഹചര്യം കണക്കിലെടുത്ത് കാലവർഷക്കെടുതികൾ വിലയിരുത്താൻ മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ നാഗലശ്ശേരിയിൽ യോഗം ചേർന്നു. കാലവർഷം ശക്തി പ്രാപിച്ച സാഹചര്യത്തിലാണ് തൃത്താല മണ്ഡലത്തിലും മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി ജനപ്രതിനിധികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരുടെ യോഗം വിളിച്ചു ചേർത്തത്. മന്ത്രി എം ബി രാജേഷിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. പാതയോരങ്ങളിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റുമാർ പ്രധാനമായും പരാതികൾ ഉന്നയിച്ചത്. റോഡുകളുടെ തകർച്ച ഉൾപ്പെടെയുള്ള വിഷയങ്ങളും യോഗത്തിൽ ചർച്ചയായി. അഴുക്കുചാലുകളുടെ ശോചനീയാവസ്ഥകളും യോഗം ചർച്ച ചെയ്തു. മണ്ഡലത്തിൽ നിലവിൽ കാലവർഷവുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ ഇല്ലെന്നും എന്നാൽ ജാഗ്രത പുലർത്താൻ നിർദ്ദേശം നൽകിയതായും യോഗത്തിന് ശേഷം മന്ത്രി എം ബി രാജേഷ് മാധ്യമങ്ങളോട് പറഞ്ഞു. അപകടകരമായ മരങ്ങൾ മുറിച്ചുമാറ്റാൻ മറ്റ് അനുമതികളുടെ ആവശ്യമില്ല. റോഡ് തകർച്ച അടിയന്തരമായി പരിഹരിക്കും. കുഴികൾ അടക്കുന്ന പ്രവൃത്തികൾ വേഗത്തിലാക്കും. അഴുക്കുചാലുകൾ ഉപയോഗപ്രദമാക്കാൻ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയതായും മന്ത്രി പറഞ്ഞു.
കാലവർഷം ശക്തി പ്രാപിച്ച സാഹചര്യത്തിൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ച് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാൻ കഴിഞ്ഞ ദിവസം കലക്ടറേറ്റിൽ ഞങ്ങൾ രണ്ട് മന്ത്രിമാരും ജില്ലയിലെ എം എൽ എമാരും ജില്ലാ കളക്ടറും എല്ലാം പങ്കെടുത്ത യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിന്റെ തുടർച്ചയായിട്ടാണ് എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ജനപ്രതിനിധികളുടെ യോഗം വിളിച്ചു ചേർത്ത് മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണം എന്ന് തീരുമാനിച്ചിരുന്നു. ഇന്ന് തൃത്താലയിലെ എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയ ജനപ്രതിനിധികളും എല്ലാ വകുപ്പുകളുടെയും ഉന്നത ഉദ്യോഗസ്ഥരും തഹസിൽദാർ ഉൾപ്പെടെയുള്ള ആളുകളും പങ്കെടുത്തുകൊണ്ട് യോഗം ചേർന്നു. സ്ഥിതിഗതികൾ വിലയിരുത്തി. അപ്പോൾ ഈ യോഗത്തിൽ വിലയിരുത്തിയത് എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും പറഞ്ഞത് എവിടെയും ആശങ്കയുളവാക്കുന്ന ഒരു സാഹചര്യമില്ല എന്നതാണ്. വെള്ളം കയറുന്ന സ്ഥിതി എവിടെയും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഇന്ന് വിലയിരുത്തിയിട്ടുള്ളത്. എങ്കിലും അതിയായ ജാഗ്രത പുലർത്തണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഭാരതപ്പുഴയിലെ ജലനിരപ്പൊക്കെ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാണ്. ആ കാര്യങ്ങളിലൊന്നും ഒരാശങ്കയ്ക്കും അടിസ്ഥാനമില്ല. ഇന്ന് പ്രധാനമായും തീരുമാനിച്ചിട്ടുള്ളത് ഈ അപകടകരമായ നിലയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റാൻ യോഗം തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന് പ്രത്യേകമായിട്ടുള്ള അനുമതിയുടെ ആവശ്യം ഉദിക്കുന്നില്ല. ട്രീ കമ്മിറ്റികൾ എല്ലാ പഞ്ചായത്തിലുണ്ട്. അതിന് അപകടകരമായിട്ടുള്ള മരങ്ങളെല്ലാം മുറിച്ചു മാറ്റാനുള്ള അനുമതിയുണ്ട്. അപ്പം അതുകൊണ്ട് നടപ്പാക്കണം, കാലതാമസമില്ലാതെ തൊട്ടടുത്ത ദിവസം മുതൽ ഇത് ആരംഭിക്കണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. പിന്നെ റോഡിലെ കുഴിയാണ്. ഇപ്പോൾ മിക്കവാറും റോഡുകളുടെ നിർമ്മാണത്തിനുള്ള അല്ലെങ്കിൽ അറ്റകുറ്റപ്പണികൾക്കുള്ള അനുമതിയുണ്ട്. പക്ഷെ മഴ ശമിച്ചാൽ മാത്രമേ അത് ചെയ്യാനാവൂ. അപ്പം അടിയന്തരമായി ഈ കുഴി അടയ്ക്കുന്നതിനുള്ള നടപടികൾ. ചില സ്ഥലങ്ങളിൽ വെള്ളം വാർന്നു പോകാത്തതാണ്. വെള്ളം വാർന്നു പോകാൻ കഴിയാത്ത തരത്തിൽ പലയിടത്തും പുതിയ നിർമ്മിതികൾ വന്നിട്ടുണ്ട്. അപ്പം അവർക്ക് ദുരന്ത നിവാരണ ത്തിന്റെ സാഹചര്യത്തിൽ അക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നോട്ടീസ് കൊടുത്ത് വെള്ളം വാർന്നു പോകാൻ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാക്കണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം കുഴി അടയ്ക്കാൻ ഈ ക്വാറി വേസ്റ്റ് ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ച് താൽക്കാലികമായിട്ടുള്ള കുഴിയടക്കൽ നടപടികൾ സ്വീകരിക്കാനും മഴ ശമിച്ചാലുടൻ അറ്റകുറ്റപ്പണികൾ ആരംഭിക്കാനും ആ, തീരുമാനമെടുത്തിട്ടുണ്ട്. കനത്ത മഴ പെയ്യുന്ന സമയത്ത് വേറെ അറ്റകുറ്റപ്പണി റോട്ടിലൊന്നും ചെയ്യാനാവില്ലെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ മഴ ശമിച്ചാലുടൻ അത് ആരംഭിക്കും. അതിനു പുറമെ ഓടകൾ വൃത്തിയാക്കലാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. മിക്കവാറും ഓടകളെല്ലാം അടഞ്ഞു പോയിട്ട് വെള്ളം വാർന്നു പോകാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. അപ്പോൾ നേരത്തെ തൊഴിലുറപ്പിൽ നമ്മളത് ചെയ്തിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നിബന്ധന പ്രകാരം ആവർത്തന സ്വഭാവമുള്ള ഇത്തരം ജോലികൾ തൊഴിലുറപ്പിൽ ചെയ്യുന്നതിന് വിലക്കുണ്ട്. അതുകൊണ്ട് പി ഡബ്ല്യു ഡി റോഡുകളുടെ ഓടകൾ പി ഡബ്ല്യു ഡി വൃത്തിയാക്കണമെന്നും പഞ്ചായത്ത് റോഡുകളുടേത് പഞ്ചായത്ത് വൃത്തിയാക്കണമെന്നുമുള്ള തീരുമാനം ഇന്ന് എടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഓട വൃത്തിയാക്കാനും വെള്ളം കെട്ടി നിൽക്കാതെ ഒഴിഞ്ഞു പോകുന്നു എന്ന് ഉറപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജിയോളജി വകുപ്പ് ഇതിനകം തന്നെ നിയമവിരുദ്ധമായി ആ, മണ്ണെടുപ്പിനുള്ള അനുമതിക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ച ആ, രണ്ട് സ്ഥലങ്ങളിൽ അത് നിർത്തിവെക്കാനുള്ള ഉത്തരവ് കൊടുത്തു കഴിഞ്ഞു. നേരത്തെ തന്നെ ഒരു രണ്ട് മാസം മുമ്പ് തന്നെ ആ ഉത്തരവ് കൊടുത്തു. അവിടെ ഇപ്പോൾ നടക്കുന്നില്ല. ആ, നിയമവിധേയമായി മണ്ണെടുക്കുന്ന മണ്ണെടുപ്പ് നടക്കുന്നിടത്തും ആ, അവിടെ സുരക്ഷ ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ആ, കൊടുത്തിട്ടുണ്ട്. ജിയോളജി വകുപ്പ് നടപടി സ്വീകരിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അനുവദനീയമായതിൽ കൂടുതൽ അളവ് കൊണ്ടുപോകുന്നത് നിയമപരമായിട്ടുള്ള നടപടി അക്കാര്യത്തിൽ സ്വീകരിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. K S E B control room ആരംഭിച്ചിട്ടുണ്ട്. കെ എസ് ഇ ബി ഇതുവരെ കിട്ടിയ പരാതികളിലെല്ലാം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഉയർന്നു വരുന്ന അപ്പപ്പോഴുണ്ടാവുന്ന പരാതികളെല്ലാം അപ്പപ്പോൾ തന്നെ പരിഹരിക്കാൻ കെ എസ് ഇ ബിക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ബസ് സ്റ്റോപ്പുകൾ, മല സെന്ററിലും തലക്കശ്ശേരി സെന്ററിലുമുള്ള രണ്ട് ബസ് സ്റ്റോപ്പുകൾ പൊളിച്ചു നീക്കാനുള്ള നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. ഈ നിലയിൽ ഇന്ന് ചർച്ച ചെയ്തപ്പോൾ ശ്രദ്ധയിൽ വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നടപടികൾക്കുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. തൃത്താല മേഖലയിൽ ആശങ്ക ഉളവാക്കുന്ന ഒരു സാഹചര്യവും നിലവിലില്ല.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.